വൈകു, ഇന്നും ഒരു ഒരു ഗുലാൽമണി ഇല്ലല്ലോ.
ഹായ്.
ആ
ആ
ആ, അതെന്താ കാണിച്ചത്?
ആട്ടമുണ്ട്, ഒരാട്ടമുണ്ടല്ലോ.
പനിയോ?
പണിയോ?
പനിയാ.
പനി പനി.
പനി. ആ ശരി, പനി ആയതുകൊണ്ട് കൂടുതൽ ചോദിക്കുന്നില്ല. നല്ല ഡ്രസ്സാണ്, നല്ല അഴകാ ഇருக்கு പാക്കതുക്ക്.
ரொம்ப അഴകാന പൊണ്ണ്.
ഏ ரொம்ப അഴകാന പൊണ്ണ്.
Thank you sir.
ആ
ഈ അയ്യപ്പ ബൈജുവിനെ കണ്ടിട്ടുണ്ടോ? mimicry അവതരിപ്പിക്കണ, എപ്പോഴും കള്ളുകൂടിയനായിട്ട് അഭിനയിക്കുന്ന.
ഉം. ആ, ആ, ആ.
പുള്ളി ഇങ്ങനെ stage ഇൽ വന്ന് ഇങ്ങനെ
ആ ഇങ്ങനെ ആടും,
ആടും.
ഒരു നിപ്പുണ്ട്.
മുണ്ട മുണ്ട മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ടേ ഇതേ
അതുപോലെ ഇന്ന് വന്നിട്ടിങ്ങനെ ഓ ഓ മധുകളെ.
അമ്മേ
അങ്ങനെ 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 ഒരു ആട്ടമുണ്ട്.
ആ കോ അല്ലല്ല, ആ ആ കോണിയാക്കിന്റെ ഒരു ഗുണമേ.
ആ ആ.
അപ്പൊ
മധു സാറിന് എന്തോ ഒരു വ്യത്യാസം പോലെ.
എന്താ വ്യത്യാസം?
താടി വന്നു, അതായിരിക്കും അല്ലേ?
താടി, ആ കറക്റ്റ് അവിടെ എഴുതിയിട്ടിരുന്നല്ലേ.
ആ ആ
മക്കൾ അവിടെ എഴുതി വെച്ചാൽ കണ്ടിട്ട് വരിക.
Okay okay.
പനി അങ്ങ് മറക്കുക.
ആ,
ഏത് പാട്ടാ പാടുന്നേ
എൻ്റെ ദൈവം, അതിലും മഞ്ഞ പനി കൂടും.
മഞ്ഞുമാസ പക്ഷി.
അണ്ണാച്ചി? എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ വന്ന് പനി ഛർദിലെന്നൊക്കെ പറഞ്ഞപ്പോഴേ ഹൺഡ്രഡിൽ ഹൺഡ്രഡ് കിട്ടിയല്ലോ.
ആ അതെ.
അപ്പൊ കുറച്ച്
ആ
മോളെ, ആ അത് ഇനി നടക്കത്തില്ല കേട്ടോ.
കുറച്ച് പനിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പതെങ്കിലും കിട്ടുമോ?
ഇല്ല, അതല്ല,
ആണ്.
ആ
അല്ല, ആ
രണ്ടും പോയിനി. പക്ഷെ ഒരു തണുപ്പ്, ഒരു വിറ,
അപ്പൊ ഇനി പാട്ട് പാടിനി.
ഒരു
ആ
മാർക്ക് പോയിനി ആവരുത്.
വേറ.
അല്ല, രണ്ടും പോയിനി, പക്ഷെ ഒരു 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 വിറവലല്ലേ,
ആ ഒരു ഗും കിട്ടുന്നില്ല. ആ
അതെ,
ആ
ഒരു തണുപ്പും.
കുളിര് കുളിര്, ആ കുളിര് കുളിര്.
ഒരു തണുപ്പ്, ആ, അതൊക്കെ ഒരു കുളിര്.
ആ
ആ കുളിര്
ഓക്കെ,
ആ
കുളിര്.
അടിക്കിത് കുളിര്.
മക്കളത്
അതെന്താ കാര്യമെന്നറിയാം മോളെ? ഇത് കൃഷ്ണഗുഡി എന്ന് പറഞ്ഞാൽ എവിടാന്നറിയോ?
ആ ഇല്ല,
പിന്നെന്താ?
ഏ, അത് സിനിമ
ഏ
അത് സിനിമയാണ്.
ആ ഇല്ല.
കൃഷ്ണനോടെ അറിയാവോ? പിന്നെ എവിടാ?
ആ ഇല്ല.
മോളെ, അവിടെ ഭയങ്കര തണുപ്പാ, ഭയങ്കര തണുപ്പാ. മോളെടുത്തിരിക്കുന്ന കൃഷ്ണഗുഡിയിലെ പ്രണയകാലത്താണ് അല്ലേ?
ആ,
അതും മഞ്ഞുമാസ പക്ഷി
ആ പിന്നെ മഞ്ഞ് മാസം പക്ഷെ പിന്നെ എങ്ങനെ
അതെ.
പോരാഞ്ഞത്.
അതായി കുളിര്.
തണുക്കാതിരിക്കും?
ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞ ആരാണ് ഇത് ചെയ്തത്?
ഡീറ്റെയിൽസ്. സിനിമ കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്. ഏ, പിന്നെ എഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരി സാറ്, മ്യൂസിക് വിദ്യാസാഗർ സാറ്.
ആ
വിദ്യാസാഗർ അണ്ണൈ
ആ ഓക്കെ.
ആ.
ആ, വിദ്യാസാഗർ സാറ്,
ആ
പാടിയതാരാ?
ദലീമ മാം.
ദലീമ ആരാണെന്നറിയോ?
ദലീമ ആരറിയില്ല.
ആ ദലീമ പഴയ ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സിംഗറാണ്.
ഉം.
കുറേ സിനിമകളിലൊക്കെ പാടിയിട്ടുണ്ട്. ഇപ്പം അരൂര് എം എൽ എ ആണ് ദലീമ. അസല് പാട്ടുകാരിയാണ്. ജാനകിയമ്മയാണ്
ആ
ആ.
ദലീമയുടെ ഏറ്റവും വലിയൊരു വീക്ക്നെസ്.
ജീവനാടി
ഐക്കൺ.
ജാനകിയമ്മ പാടുന്ന പോലെ തന്നെ പാടും. അപ്പം ദലീമയ്ക്കൊരു വലിയ ഹായ്.
ഞങ്ങളുടെ എല്ലാം ആക്കാം.
അതെ. ഹായ് ദിലീമ ചേച്ചി.
രഗ രഗ മഗ മദ മദ ര ര ര ര.